ഓൺലൈനായി വാങ്ങിച്ച സീനിയ വിത്തുകൾ ചെടിച്ചട്ടി ക്ഷാമം കാരണം ഒരു പൊട്ടിയ ചെടിച്ചട്ടിയിൽ നട്ടതാണ്. നല്ലോണം തൈകൾ ഉണ്ടാവുകയാണെങ്കിൽ വേണേൽ പറിച്ച് നടാം, ആ സമയത്ത് ചെടിച്ചട്ടി ഒഴിഞ്ഞു വരികയാണെങ്കിൽ എന്നൊക്കെ കരുതി. പക്ഷേ ചെടികൾ മുളച്ച് വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ചുകൂടെ വലിപ്പം കൂടിയൊരു ചെടി നോക്കുമ്പോൾ അത് കണ്ടിട്ടൊരു തണ്ണിമത്തൻ്റെ തൈയാണ്. വേനൽക്കാലത്ത് തണ്ണീർമത്തൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു വസ്തുവാണല്ലോ. നല്ലോണം കഴിക്കാൻ വലിയ രസമുള്ള സാധനമാണ് വേനൽക്കാലത്ത്. പക്ഷെ വേനൽക്കാലത്ത് തൈ ഉണ്ടായതുകൊണ്ട് അത്ര തന്നെ ഗുണമുണ്ടോയെന്നറിയില്ല. ഈ തൈ വളർന്നു വരണം, പിന്നെ തണ്ണീർമത്തൻ ഉണ്ടാകുമ്പോഴേക്കും മഴക്കാലമാവും. എനിക്കറിയില്ല എത്ര കാലം എടുക്കും തണ്ണീർമത്തൻ കായ്ക്കാൻ എന്നൊക്കെ. മുമ്പ് ഇതുപോലെ രണ്ട് മൂന്ന് തവണ തണ്ണീർമത്തൻ കൃഷി ചെയ്ത് നോക്കിയിരുന്നു. തൈയൊക്കെ മുളയ്ക്കും, കുറച്ച് കാലമൊക്കെ ഉണ്ടാവും, പിന്നെ അത് കഴിഞ്ഞാൽ അത് കാണില്ല. അത് എനിക്ക് തോന്നുന്നത് സീസൺ തെറ്റിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. അതായത് ഞാൻ മിക്കവാറും നമ്മൾ തണ്ണീർമത്തൻ വാങ്ങിക്കുന്നത് വേനൽക്കാലത്താണല്ലോ, അപ്പോൾ അതിൻ്റെ കുരു കിട്ടുന്നതും വേനൽക്കാലത്താണ്. അപ്പോൾ അത് നട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല മഴ വരുമ്പോൾ മിക്കവാറും പച്ചക്കറി ചെടികളുടെയൊക്കെ പോലെ തന്നെ ഇതും കേടായി പോവുകയാണ് പതിവ്. അതോ ഇനി ഇവിടുത്തെ കാലാവസ്ഥ ചെടിക്ക് പിടിക്കാഞ്ഞിട്ടാണോന്നറിയില്ല, ഇതുവരെ അത് ശരിയായി ഞാൻ കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോൾ റോഡ് സൈഡിലുണ്ട് ഒരു അത്യാവശ്യം ഒന്നൊന്നര മീറ്റർ നീളമുള്ള തണ്ണീർമത്തൻ ചെടി. പക്ഷെ അത് പിന്നെ എന്തായാലും അവിടെ കായ്ക്കാൻ പോകുന്നില്ല, കായ്ച്ചാലും ആരും അതവിടെ ഇരുത്താനും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുകയാണ്. കുറച്ച് ചെടി വലുതായി വന്നാൽ തന്നെ അതൊരു വലിയ സന്തോഷമായിരിക്കും.